നമസ്കാരം, വോട്ടങ്കത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, വോട്ടെടുപ്പിന്റെ പ്രധാന ഘട്ടങ്ങളിലൂടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മെയ് പതിമൂന്ന്, അതുപോലെ തന്നെ മെയ് ഇരുപത്, ഇരുപത്തിയഞ്ച്, ജൂൺ ഒന്നോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാവുകയും ജൂൺ നാലിന് ഫലം വരികയും ചെയ്യും. അപ്പോൾ എല്ലാ മുന്നണികളും തന്നെ വലിയ പ്രതീക്ഷയിലാണുള്ളത്. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ എക്കാലത്തെയും ചരിത്ര വിജ ചരിത്രപരമായ ഒരു വോട്ട് നേടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവരുള്ളത്. എൻ ഡി എയുടെ കൺവീനർ ആയിട്ടുള്ള ശ്രീ മോഹൻ ആണ് നമ്മളോട് കൂടെ ഇന്ന് അതിഥിയായിട്ടുള്ളത്. നമസ്കാരം, സ്വാഗതം വോട്ടങ്കത്തിലേക്ക്. തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങൾ കഴിഞ്ഞു, അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ അടുത്തൊരു ഘട്ടവും എത്തി നിൽക്കുകയാണ്. ജൂൺ ഒന്നിന് അവസാന ഘട്ടം, ജൂൺ നാലിന് റിസൾട്ട് വരും. റിസൾട്ട് വരുമ്പം എൻ ഡി എയെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും ഒരു ഫലം ഉണ്ടാവുക?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പെങ്ങുമില്ലാത്ത വിധം വോട്ടർമാർ എൻ ഡി എയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടം. കാരണം അറിഞ്ഞും അറിയാതെയും ഈ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പിടിയിൽ നിന്ന് എങ്ങനെ മോചിതരാകാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നല്ലൊരു ഭരണ നേട്ടത്തിൻ്റെ ഹിസ്റ്ററിയുമായിട്ട് എൻ ഡി എ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിലെ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. കേരളത്തിലെ വോട്ടർമാരോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അവരെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കാലയളവിൽ അവരത് പഠിക്കുകയും അവരത് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ പരിണിത ഫലമായിട്ടാണ് എൻ ഡി എയിലെ മുഴുവൻ പ്രവർത്തകർക്കും ഈയൊരു വിജയ പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പലരും പറയുന്നു കേരളത്തിൽ എൻ ഡി എക്ക് മൂന്ന് സീറ്റ് കിട്ടും, രണ്ട് ഷുവറായും പറയുന്നുണ്ട്. നിങ്ങളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
തീർച്ചയായിട്ടും മൂന്ന് എന്നല്ല, എൻ ഡി എയുടെ തന്നെ വിലയിരുത്തൽ അഞ്ച് സീറ്റ് കിട്ടുമെന്നുള്ളതാണ്. അഞ്ച് സീറ്റ്. കാരണം വിജയപ്രതീക്ഷയുള്ള ഈ അഞ്ച് മണ്ഡലങ്ങളിലും വയനാട് ജില്ലയുടെ ബി ഡി ജെ എസിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്കും എൻ ഡി എയുടെ കൺവീനർ എന്ന നിലയ്ക്കും നമ്മളൊരു ഓട്ടപ്രദക്ഷിണം നടത്തിയപ്പോൾ അത്തരത്തിലുള്ള പ്രതീക്ഷയ്ക്ക് യാതൊരുവിധ മങ്ങലും ഏറ്റിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
മറ്റ് മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം അനുസരിച്ച് കണക്കുകൂട്ടി നോക്കുമ്പോൾ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം കൂടും, വിഹിതം വോട്ട് വിഹിതം കൂടുമെന്ന് തോന്നുന്നുണ്ടോ?
യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതുപോലെയുള്ള വേദനിക്കുന്ന സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ബി ജെ പി എന്ന പ്രസ്ഥാനം ലീഡ് ചെയ്യുന്ന എൻ ഡി എ മുന്നണിക്ക് വളരെയധികം വോട്ട് ശതമാനം കൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്താണ് ഇതിന് ജനങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക എൻ ഡി എക്ക് പിന്തുണ നൽകാൻ?
കാരണം വളരെ വ്യക്തമാണ്.
പത്തറുപത് കൊല്ലത്തെ കോൺഗ്രസ് ഭരണവും കോൺഗ്രസ് സപ്പോർട്ട് ചെയ്ത അല്ലെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്ത രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നണിയുമൊക്കെ ഇന്ത്യ ഭരിച്ചു. പത്ത് കൊല്ലക്കാലം എൻ ഡി എ മുന്നണി ഇന്ത്യ ഭരിച്ചു. മുമ്പെങ്ങും കാണാൻ കഴിയാത്ത വിധത്തിലുള്ള സർവതോമുഖമായ രാജ്യത്തിൻ്റെ വികസനമാണ് ഈ പത്ത് കൊല്ലം കൊണ്ട് നടന്നത്. അഴിമതി എന്ന് പറയുന്ന ഒരു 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 ചെറിയ അഴിമതിയുടെ കണിക പോലും ഈ പത്ത് കൊല്ലത്തിൽ ഇന്ത്യ മഹാരാജ്യം ഭരിച്ച ഒരു മന്ത്രിയുടെ പേരിലും ഗവൺമെൻറ്റിൻ്റെ പേരിലും ഉണ്ടായിട്ടില്ല എന്നുള്ളതും വളരെയധികം ചാരിതാർത്ഥ്യം ജനങ്ങൾക്ക് നൽകുകയാണ്. ജനങ്ങളുടെ മനസ്സിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രേരക ഘടകമായി മാറിയിട്ടുള്ളത്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യത്തെ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് പുതിയ ഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന ചില വാർത്തകളൊക്കെ അവിടങ്ങളിൽ നിന്നും ഇവിടങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി ഇന്ന് എങ്ങനെയാണ് ഫോം ചെയ്തിട്ടുള്ളത്? ആരാണതിന് നേതൃത്വം നൽകുന്നത്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അഴിമതി മുക്തമാണോ? ഇപ്പോൾ കോൺഗ്രസ് എടുക്കാം. കോൺഗ്രസ്സിലെ എല്ലാ സമുന്നതരായ നേതാക്കളും കേസിൽ കുടുങ്ങി. ഇന്ന് പലരും, രാഹുൽ ഉൾപ്പെടെ, സോണിയ ഉൾപ്പെടെ, പ്രിയങ്ക വാദ്ര ഉൾപ്പെടെ, അങ്ങനെ എല്ലാ നേതാക്കളും ജാമ്യത്തിലിറങ്ങി നിൽപ്പാണ്. അതുപോലെ തന്നെ ലാലു പ്രസാദ് എന്ന് പറയുന്ന ഒരു നേതാവ്, ആർ ജെ ഡി എന്നെൻ്റെ ഓർമ്മ, അയാളുടെ പേരിലില്ലാത്ത കേസുണ്ടോ? ചുരുങ്ങിയ കാലം മാത്രമേ അദ്ദേഹം മന്ത്രിയായിട്ടുള്ളൂ. റെയിൽവേ മന്ത്രിയായി, അതുപോലെ തന്നെ കേന്ദ്രത്തിൽ വേറൊരു വകുപ്പിൻ്റെ മന്ത്രിയായി. ഈ കാലയളവിൽ അയാൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട അഴിമതി ആരോപണങ്ങൾ വളരെയധികം കടുത്തതാണ്. അതിനുവേണ്ടി സുപ്രീം കോടതിയെ ശിക്ഷ ഏറ്റുവാങ്ങി ഇന്ന് ജാമ്യത്തിലിറങ്ങി നടക്കുന്നതാണ് അങ്ങനെയുള്ള പാർട്ടികൾ. രണ്ടാമത്, ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ടുള്ള കെജ്രിവാൾ എന്ന് പറയുന്ന മുഖ്യമന്ത്രി, അയാൾ അറസ്റ്റിലായി. കേരള ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്ന ചരിത്രത്തിൽ ആദ്യമാണ്. ആ അഴിമതി കേസ് തെറ്റാണെന്നും ഇത് വ്യക്തിഹത്യയാണെന്നും പറയുന്ന പാർട്ടിക്കാർ, ഇവരെയൊക്കെ ചേർന്നാൽ എങ്ങനെ ഒരു സദ്ഭരണം ഇന്ത്യയിൽ കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ള മറുചോദ്യമാണ് ഇന്ത്യ മുന്നണിയോട് ഇന്ത്യ മുന്നണിയെ വിശ്വസിക്കുന്ന ആൾക്കാർ വരെ ചോദിക്കുന്നത്.
അപ്പോൾ ദേശീയ തലത്തിൽ മണിപ്പൂർ പോലുള്ള വിഷയങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമായിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്.
മണിപ്പൂരിലെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചു എന്നുള്ളത് ഇന്ത്യയിലെ മണിപ്പൂരിലെ ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. ഈ ഇല്ലാത്ത സംഭവത്തെ ഊതി വീർപ്പിച്ച് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെ ശ്രമിച്ചെങ്കിലും മണിപ്പൂരിലെ ജനങ്ങളുടെ മനസ്സിലോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ മനസ്സിലോ മണിപ്പൂർ ഒരു വിഷയമായിട്ടില്ല.
ഇപ്പോൾ വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണല്ലോ വയനാട്ടിൽ മത്സരിച്ചത്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ പ്രചരണം ഉണ്ടായിരുന്നത്? പ്രചരണത്തിന് ശേഷം ഇപ്പോൾ ഈ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എൻ ഡി എക്ക് വേണ്ടിയിട്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ജനങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞ ഒരു ചിത്രം, ഞങ്ങളെ അവർ സ്വീകരിച്ച സ്വീകരണത്തിൻ്റെ ഒരു കാഴ്ച, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ ഡി എ എന്ന സംവിധാനത്തെ, രാഷ്ട്രീയ സംവിധാനത്തെ വയനാട്ടിലെ മുഴുവൻ ജനത ഹൃദയത്തിലേറ്റി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വോട്ടിംഗ് കഴിഞ്ഞു, നാലാം തീയതി റിസൾട്ട് വരുന്നത്. തീർച്ചയായിട്ടും പറയട്ടെ, മറ്റ് മുന്നണികളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള റിസൾട്ടാണ് വരാൻ പോകുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ബി ഡി ജെ എസിൻ്റെ ആയിരുന്നു സ്ഥാനാർത്ഥി.
അതെ,
അദ്ദേഹം നേടിയ വോട്ടിൻ്റെ ഇരട്ടി ഇപ്രാവശ്യം നേടുമെന്ന് ഉറപ്പുണ്ടോ?
യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടില്ലെങ്കിലും രണ്ടാം സ്ഥാനം സുരേന്ദ്രനായിരിക്കും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ ഞങ്ങൾക്ക് കഴിയും.
പ്രചരണ കാലഘട്ടത്തിൻ്റെ അവസാനത്ത്, പ്രത്യേകിച്ച് ഇലക്ഷൻ്റെ തലേ ദിവസം ഒരാരോപണം വന്നു, പ്രത്യേകിച്ച് കിറ്റ് വിവാദം, സാരി വിവാദം. ഇതിനെ നിങ്ങൾ ആ തെരഞ്ഞെടുപ്പ് ദിവസം എങ്ങനെ നേരിട്ടു? ഇത് നിങ്ങളെ തളർത്തിയോ?
ഒരു തരത്തിലും തളർത്തിയിട്ടില്ല. കാരണം ഇതിലും വലിയ അഴിമതികൾ നടത്തിയ നമുക്കറിയാമല്ലോ, കോളനികളിലെ കോളനി മുഴുവൻ മദ്യം വിളമ്പി വോട്ട് പിടിച്ച സാഹചര്യങ്ങളൊക്കെ ജനങ്ങൾക്കറിയാവുന്നതാണ്. അതും വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയൊരു ചെറിയ ഒരു ആരോപണത്തെ ഊതി വീർപ്പിച്ച് പെരുപ്പിച്ച് കാണിച്ചപ്പോൾ ജനങ്ങളത് അതിൻ്റെ അർഹിക്കുന്ന അവജ്ഞയോട് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് വോട്ടിംഗ് ദിവസം പോലും ഞങ്ങൾക്ക് മനസ്സിലായത്.
ഈ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിങ്ങൾ എന്താണ് ജനങ്ങളോട് സംവദിച്ചത്?
ഞങ്ങൾ പറഞ്ഞത് വയനാട്ടിൽ നിന്ന് ഇതുവരെ എൻ ഡി എ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനൊരു എം പി ഇല്ല, ഒരു എം എൽ എ ഇല്ല. ഞങ്ങളെ വിശ്വസിച്ചാൽ വയനാടിൻ്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഒരു അവസരം തരുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് വിചാരിച്ചാൽ ഇപ്പം പരിഹരിക്കാൻ പറ്റാത്ത ഏത് പ്രശ്നമാണ് അവിടെയുള്ളത്? പക്ഷേ ഞങ്ങളെ മുഖവിലക്കെടുക്കണം, അതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളെ മുഖവിലക്കെടുത്ത് ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിച്ചാൽ തീർച്ചയായിട്ടും വയനാടിൻ്റെ നീറുന്ന ഏത് പ്രശ്നങ്ങളിലും ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങളുണ്ടാകുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
ഈ പറഞ്ഞ നീറുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് വന്യമൃഗശല്യമാണല്ലോ.
ആ തീർച്ചയായിട്ടും,
അപ്പം പ്രകടന പത്രികയിൽ അത് ഉൾപ്പെടുത്തുകയും ചെയ്തത് എൻ ഡി എ മാത്രമാണ്.
അതെ,
ആ അത് ഉൾപ്പെടുത്താൻ നിങ്ങളുടെയൊക്കെ ഒരു സമ്മർദ്ദം ഉണ്ടായോ?
തീർച്ചയായിട്ടും എൻ ഡി എയുടെ പ്രകടന പത്രിക ഉണ്ടാക്കിയത് ഒരു വിശദമായ ഒരു കമ്മിറ്റിയാണ്, എക്സ്പേർട്സ് അടങ്ങിയ ഒരു കമ്മിറ്റിയാണ്. അവർ വൺ ബൈ വണ്ണായിട്ട് വയനാട്ടിലെ ഓരോ കാര്യങ്ങളും പഠിച്ച് അതിൽ മുൻഗണന അർഹിക്കുന്നത് ഏത് എന്ന രീതിയിൽ വിലയിരുത്തിയതിനു ശേഷമാണ് പ്രകടന പത്രിക ഉണ്ടാക്കിയത്. ഞങ്ങളുടെയൊക്കെ വ്യക്തമായ അഭിപ്രായങ്ങൾ ആ പ്രകടന പത്രിക തയ്യാറാക്കുന്ന സമയങ്ങളിലും സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് തീർച്ചയാണ്.
ഈ രാത്രി യാത്രാ നിരോധനം, പൂഴിത്തോട് അല്ലെങ്കിൽ ചുരം ബദൽപാത, ഈ വിഷയങ്ങളിലെല്ലാം എൻ ഡി എയുടെ ഒരു വാഗ്ദാനം ഇക്കാര്യ ഈ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു?
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കീറാമുട്ടിയായിട്ട് ജനങ്ങൾക്ക് തോന്നിയ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കും. ഞങ്ങളതിനു വേണ്ടി അവസാനം വരെ ശ്രമിക്കുന്നുള്ളതാണ്. കാരണം ഇത്രയും കാലം പൂഴിത്തോട് പറയാൻ തുടങ്ങിയിട്ട് കാലം പത്തിരുപത് കൊല്ലം മാറി. അതുപോലെ തന്നെ രാത്രി യാത്രയെ പറ്റി പറയാൻ തുടങ്ങിയിട്ട് ഒരു ഒരുപാട് കാലമായി. പക്ഷേ യഥാർത്ഥത്തിൽ പരിഹാരം കാണേണ്ട സന്ദർഭങ്ങളിൽ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന നയമാണ് ഈ വിഭാഗങ്ങൾ ഇടതായാലും വലതായാലും സ്വീകരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് പരിഹാരമാകാതെ ഇപ്പോഴും അവിടെ കിടക്കുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ആ രംഗങ്ങളിൽ ശക്തമായ ഇടപെടലുണ്ടാവും. എവിടെയാണോ ഇതിൻ്റെ തടസ്സം, ആ തടസ്സങ്ങൾ കണ്ടെത്തി പരിഹരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്ന് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകും എന്ന കാര്യം സംശയമൊന്നുമില്ല.
ഈ പോളിംഗ് കുറഞ്ഞതിനെ പറ്റി നിങ്ങൾ വിലയിരുത്തൽ നടത്തിയോ? എന്താ ഒരു നിങ്ങളുടെ ഒരു കണ്ടെത്തൽ എന്താണ്?
പോളിംഗ് കുറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പല ആൾക്കാരും അതും നമ്മൾ തമ്മിലൊരു ഒരു ഒരു സംവാദങ്ങളും മറ്റേ ചർച്ചകളൊക്കെ നടത്തിയപ്പം മനസ്സ് മടുത്തിട്ട് യു ഡി എഫിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും കപട രാഷ്ട്രീയത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കിയവർ ഇനി ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല എന്ന് ചിന്തിച്ച് വോട്ട് ചെയ്യാൻ പോയിട്ടില്ല. പോയവർ മുഴുവൻ എൻ ഡി എക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടുമുണ്ട്.
ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ വികസന വിഷയങ്ങൾ ധാരാളമായി ചർച്ച ചെയ്തിരുന്നു. വയനാട്ടിലാണെങ്കിൽ കാർഷിക പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം, വരൾച്ച, കൃഷിനാശം, വന്യമൃഗങ്ങളുടെ ശല്യം ഒരു ഭാഗത്ത്, ടൂറിസം മേഖലയിലെ തളർച്ച അതൊരു ഭാഗത്ത്, ഇതെല്ലാം ആയിട്ട് നിൽക്കുകയാണ്. ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾ വിശദമായ ഒരു പഠനം നടത്തിയോ? ഇനി എൻ ഡി അത് അഥവാ അധികാരത്തിൽ വന്നില്ല, അല്ലെങ്കിൽ ഇവിടെ നിന്ന് എം പി ആയില്ലെങ്കിൽ പോലും തുടർന്ന് അങ്ങോട്ട് ഈ ജനങ്ങളുടെ പക്ഷത്തു നിന്നൊരു ഇടപെടൽ ഉണ്ടാവുമോ
തീർച്ചയായിട്ടും കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റി നമുക്കറിയാം. കഴിഞ്ഞ യു പി എ ഭരണകാലത്ത് കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റിയുള്ള ഇൻ്റർനാഷണൽ ലെവലിൽ ചർച്ച നടന്ന ഒരു ഘട്ടത്തിൽ പോലും അവർ പങ്കെടുത്തിട്ടില്ല. എന്നാൽ മോദി എന്ന് പറയുന്ന ഭരണാധികാരി അധികാരത്തിൽ വന്നപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റിയിട്ട് ഏത് രാഷ്ട്രത്തിൽ വെച്ച് ഏത് തലത്തിൽ ചർച്ച നടന്നിട്ടുണ്ടോ അവിടെ പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. കാരണം ലോക രാഷ്ട്രങ്ങൾ മുഴുവൻ ഇന്ന് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രശ്ന പരിഹാരത്തിൽ ഇന്ത്യയെയാണ് ഉറ്റുനോക്കുന്നത്. കാരണം ക്ലിയറായിട്ടുള്ള ഇതിന് പരിഹാരം കാണാനുള്ള ക്ലിയർ രീതിയിലുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഇന്ത്യയാണ് നൽകിയിട്ടുള്ളത്.
വയനാടിൻ്റെ കാർഷിക പ്രശ്നങ്ങളിൽ?
വയനാടിൻ്റെ കാർഷിക പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. കാരണം വെള്ളമില്ല, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും നട്ടാൽ അത് വന്യമൃഗങ്ങൾ നശിക്കുന്നു. എന്തിനാണ് പറയുന്നത്? വന്യമൃഗം എന്ന് പറഞ്ഞാൽ വാഴ കൃഷി മാത്രമല്ല, നമ്മളുടെ കലക്ട്രേറ്റിലെ ഫയലുകൾ വരും എന്ന് സുരക്ഷിതമല്ല. കാരണം കുരങ്ങന്മാർ വന്നിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പം ഇതിനൊക്കെ ശാശ്വതമായിട്ട് പരിഹാരം കാണണം. ശാശ്വതമായിട്ട് പരിഹാരം കാണണമെങ്കിൽ അതിനെ സംബന്ധിച്ച് മാത്രമുള്ള ചർച്ചകൾ വേണ്ട തലങ്ങളിൽ നടത്തണം. ഞങ്ങളതും പറഞ്ഞിട്ടുണ്ട്. യഥാവിധി പ്രശ്ന പരിഹാരത്തിന് യഥാവിധിയുള്ള ചർച്ചകളാണ് ഞങ്ങൾ നടത്തുക. തീർച്ചയായിട്ടും അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഇതിനൊക്കെ പരിഹാരങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ ഇത് വാക്കിൽ നിന്ന് പിന്നോട്ട് പോകാൻ എൻ ഡി എ തയ്യാറല്ല എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇപ്പോൾ മാനന്തവാടിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പോയപ്പം അവിടെ ഒരു ബാനർ കണ്ടു. ക്രിസ്ത്യൻ അസോസിയേഷൻ കാസ എന്ന് പറയുന്ന ക്രൈസ്തവ സംഘടനയുടെ പിന്തുണ എൻ ഡി എക്ക് നൽകിക്കൊണ്ട് ചില പോസ്റ്ററുകളൊക്കെ കണ്ടു. ഇത്തരത്തിൽ എത്ര സംഘടനകളുടെ പിന്തുണ ഇപ്രാവശ്യം എൻ ഡി എക്ക് ഉണ്ടായിരുന്നു വയനാട്ടിൽ?
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ പോലെയുള്ള ഒരു ചിന്താധാരയല്ല വോട്ടർമാരുടെ മനസ്സിൽ. അത് കാസയായാലും അത് മുസ്ലിമിലെ വിഭാഗങ്ങളായാലും ശരി, മറ്റ് ഹിന്ദു ഹൈന്ദവ വിഭാഗങ്ങളിൽ നിന്നായാലും ശരി, അവർ സ്വയം തീരുമാനിച്ചെടുത്തതാണ്. ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവരും നിഷിദ്ധമാണെന്ന് പറഞ്ഞല്ലോ, ബി ജെ പി വിജയിച്ചാൽ അപകടമാണെന്ന്. അതിനെതിരെ തിരിഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പോസ്റ്റുകൾ, അല്ലാണ്ട് എൻ ഡി എ വെക്കണമെന്ന് പറഞ്ഞിട്ടല്ല, അവർ സ്വയം വെച്ചതാണ്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു വൈകാരിക ബന്ധം ജനങ്ങളും വോട്ടർമാരുമായിട്ട് എൻ ഡി എക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ കാരണം അതാണ്.
രണ്ട് പ്രചരണമാണ് എൻ ഡി എക്കെതിരെ ഇത്തവണ കൂടുതലായി ഉണ്ടായത്. ഒന്ന്, ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പാണ്, ഇനി നിങ്ങൾക്ക് ഒരിക്കൽ കൂടി വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഒരിക്കൽ കൂടി ഇലക്ഷൻ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യ മുന്നണിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, ഇടതും പറഞ്ഞു വലതും പറഞ്ഞു. ബി ജെ പിയെ സംബന്ധിച്ച് ലാസ്റ്റ് തെരഞ്ഞെടുപ്പായിരിക്കും ഇത് വീണ്ടും അധികാരത്തിൽ വന്നാൽ. രണ്ടാമത് പറഞ്ഞു വീണ്ടും എൻ ഡി എ അധികാരത്തിൽ വന്നാൽ ഭരണഘടന ഇതോടുകൂടി തീർന്നു എന്നുള്ള തരത്തിൽ. ഈ രണ്ട് പ്രചരണങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് നേരിട്ടത്?
വയനാട് പാർലമെൻറ്റൽ മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആനി രാജ, അവരുടെ ഒരു പ്രചരണം ബ്ലോഗിലും മറ്റേ യൂട്യൂബിലൊക്കെ കണ്ടു. എൻ്റെ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ രാഹുലിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി എനിക്ക് വോട്ട് ചെയ്യൂ. നിങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. എന്താ ഇതിൻ്റെ അർത്ഥം? എന്താ ഇതിൻ്റെ അർത്ഥം? കാരണം അവർക്ക് തന്നെ വിശ്വാസമില്ല. ജനങ്ങൾ പരിഹസിക്കുന്നു. ജനങ്ങളുടെ പരിഹാസം കേട്ട് എൻ ഡി എ അല്ല എൽ ഡി എഫിൻ്റെ മുന്നണിയുടെ പ്രവർത്തകർക്കും യു ഡി എഫിൻ്റെ പ്രവർത്തകർക്കും സ്വയം അപഹാസ്യരാകുന്നു എന്ന് തോന്നലുണ്ടാക്കി. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾക്ക് അവർ മുൻതൂക്കം കൊടുത്തത്. ഇതൊന്നും വിലപ്പോകില്ല എന്ന് സത്യം തന്നെയാണ്.
സാധാരണ ജനത്തെ സംബന്ധിച്ച് ഒരാശങ്കയും വേണ്ട ഇനി എൻ ഡി എ അധികാരത്തിൽ വന്നാൽ.
വന്നാൽ യാതൊരു പണി. ഇപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ചല്ലോ ഭരണഘടന മാറ്റാൻ പോകുമെന്ന്. ഇന്ത്യൻ ഭരണഘടന മാറ്റാൻ ഒരിക്കലും എൻ ഡി എ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുന്ന പ്രശ്നവുമില്ല. അത് ഇന്നത്തെ പത്രങ്ങളിലൊക്കെ അസന്നിഗ്ധമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ മാറ്റാൻ പറ്റുന്നതല്ല ഇന്ത്യൻ ഭരണഘടന. അത് മനസ്സിലാക്കാത്ത ജനങ്ങളെ ഏത് രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമോ ആ ശ്രമത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അടുത്ത മെയ് പതിമൂന്ന്, മെയ് ഇരുപത്, ഇരുപത്തഞ്ച്, ജൂൺ ഒന്ന് എങ്ങനെയായിരിക്കും ആ ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പ്?
തീർച്ചയായിട്ടും ഇപ്പം ഉത്തര ഞാൻ ഒരു കാര്യം കൂടെ തുറന്നു പറയട്ടെ. ഞാനിപ്പം ഗുജറാത്തിലൊരു പര്യടനം കഴിഞ്ഞ് വന്നതാണ്, ഒരു ടൂർ കഴിഞ്ഞ് വന്നതാണ്. ആ ഗുജറാത്തിലെ ജനങ്ങളോട് എനിക്ക് അറിയാവുന്ന ഭാഷയിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ ചോദിച്ചപ്പോൾ ഇത്രമാത്രം ബഹുമാനിക്കുന്ന രീതിയിൽ, അതായത് എൻ ഡി എ മോഡിയെ ബഹുമാനിക്കുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തിൽ ഒരു സാധാരണ പൗരൻ പ്രധാനം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങൾ സോമനാഥ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ പോയപ്പം അവരിങ്ങോട്ട് പറയുകയാണ്, എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു ബി ജെ പി, എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പം ഞാൻ പോലും അറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഏതാണ് കോൺസ്റ്റിറ്റ്യൂവൻസി? അപ്പോൾ അവർ സൂറത്ത്. തുടർ തുടർച്ചയായിട്ട് ഇനിയും ഇതുപോലെയുള്ള കോൺസ്റ്റിറ്റ്യൂവൻസി ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടും.
പക്ഷേ അവിടെയൊക്കെ ആക്ഷേപം പറയുന്നുണ്ട്, എതിർ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയെയല്ല, സ്ഥാനാർത്ഥിയെ പിന്താങ്ങിയവരെ സ്വാധീനിച്ച് ഭീഷണിപ്പെടുത്തിയെന്നോ ആ വീട് കത്തിക്കുമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് എന്നൊക്കെ പറയാം.
ഞാൻ ചോദിക്കട്ടെ, ഒരു പാർട്ടിയുടെ, അത് ബി ജെ പിയുടെ ആയാലും ശരി, കോൺഗ്രസിൻ്റെ ആയാലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആയാലും ഏത് പാർട്ടി, ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുമ്പം ഒരു വിവരമില്ലാത്ത ആളെ തിരഞ്ഞെടുക്കും. അയാൾക്ക് വിവരമില്ലേ? അയാളാണല്ലോ പിൻ പിൻവലിക്കുന്നതും മറ്റവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതും. അത് വിവരക്കേടാണെന്ന് പറയാൻ പറ്റുമോ? അപ്പം ആ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അയാളുടെ മനസ്സിൽ രൂപം കൊണ്ട അഭിപ്രായ വ്യത്യാസങ്ങളുടെ പ്രതിഫലനമാണ് അയാൾ സപ്പോർട്ട് പിൻവലിക്കുന്നത്. അതല്ലാണ്ട് ആര് പിടിച്ചു വലിച്ചു കൊണ്ടാലും നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ വളരെ ശക്തമായ നിയമങ്ങളാണ് നിൽക്കുന്നത്. ഈ രീതിയിലൊന്നും കോപ്രായം കാട്ടിയിട്ട് ആരെയും പിൻവലിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും നമ്മൾ സമയം അവസാനിക്കേണ്ട ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്.
ഓ ആയിക്കോട്ടെ,
എൽ ഡി എഫും യു ഡി എഫും പറയുന്നു നിങ്ങൾക്കെതിരെ പ്രചരണം നടത്തിയത് സുരേന്ദ്രൻ വന്ന് മത്സരിച്ചതോടുകൂടി വലിയ തോതിലൊരു പണമൊഴുക്ക് നടത്തി ഈ മണ്ഡലത്തിൽ എന്ന് പറയുന്നു, മറ്റു മുന്നണികളെ അപേക്ഷിച്ച്. അങ്ങനെ ഒരു പണമൊഴുക്ക് നടത്തിയോ? നിങ്ങൾ അതിൻ്റെ കൺവീനർ കൂടിയായിരുന്നല്ലോ തെരഞ്ഞെടുപ്പിൻ്റെ.
തുറന്നു പറയട്ടെ, അങ്ങനത്തെ ഒരു പണമൊഴുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. മറ്റുള്ളവർ പറയും, കാരണം പണത്തെപ്പറ്റി പറഞ്ഞാലേ അവർക്ക് നിലനിൽപ്പുള്ളൂ. ഇപ്പോൾ കരുവണ്ണൂർ ബാങ്കായാലും ശരി, അതുപോലെ തന്നെ കേരളത്തിലെ ഇതര സഹകരണ സ്ഥാപനങ്ങളായാലും, കോൺഗ്രസ് ഭരിക്കുന്നാലും ശരി, എൽ ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾ ഭരിക്കുന്നാലും അവിടെയൊക്കെ കുംഭകോണങ്ങൾ നടന്നത്. അപ്പോൾ പണത്തെപ്പറ്റി പറഞ്ഞ് അവരുടെ മേലുള്ള പണത്തിൻ്റെ പ്രശ്നങ്ങൾ ഒന്ന് അതിൻ്റെ ശക്തി കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു അടവ് നയം മാത്രമാണ് അത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ ചോദ്യം അവസാനിപ്പിക്കുകയാണ്. അവസാനതാണ് എൻ ഡി എ സ്ഥാനാർത്ഥി വയനാട്ടിൽ വന്നത്, ഏറ്റവും അവസാനം മറ്റുള്ളവരെ അപേക്ഷിച്ച്.
അതെ,
പക്ഷേ പ്രചരണത്തിൽ വളരെ മുന്നിൽ പോകാനും കഴിഞ്ഞു. എന്തായിരുന്നു നിങ്ങളുടെ ഈ ചിട്ടയായ പ്രചരണ പ്രവർത്തനം?
അതല്ലേ ഞാൻ പറഞ്ഞത്, ജനങ്ങൾ സ്വയം തീരുമാനിച്ചെടുത്ത ഒരു തീരുമാനത്തിൻ്റെ ശക്തി അവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ കൂടെ പല വേദികളിലും പോയൊരു വ്യക്തി എന്ന നിലയ്ക്ക് ജനങ്ങളുടെ വികാരം ശരിക്കും മനസ്സിലായി. ഞങ്ങൾ പത്താളെ പ്രതീക്ഷിച്ചാൽ നൂറാണ് അവിടുത്തെ പങ്കാളിത്തം. കോളനികളിലായാലും ശരി, അല്ലാത്ത സ്ഥലങ്ങളിലായാലും ശരി, അത്രയും ജനപങ്കാളിത്തം വന്നത് അദ്ദേഹം പറയുന്നത് കേൾക്കാനും ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടങ്ങളെ എണ്ണി എണ്ണി മനസ്സിലാക്കുന്നതും ശരിയാണെന്ന് മനസ്സിൽ ഉറപ്പിക്കാനും വേണ്ടിയിട്ടാണ് ആ ജനപങ്കാളിത്തം അവിടെ എത്തിയിട്ടുള്ളത്.
നമ്മുടെ വോട്ടർമാരോട് എന്താണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് മുന്നായിട്ട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ജനാധിപത്യ വ്യവസ്ഥയെ സ്നേഹിച്ച് അതിൻ്റെ പരിപാവനത കാത്തു സൂക്ഷിച്ചുകൊണ്ട് വോട്ടിങ്ങിന് എത്തിയ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും എൻ ഡി എയുടെ കൺവീനർ എന്ന നിലയിൽ നന്ദി അറിയിക്കുകയാണ്.
ശ്രീ മോഹനൻ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ പല കാര്യങ്ങളും ചർച്ച ചെയ്തു, രാജ്യത്തെ പല രാഷ്ട്രീയവും ചർച്ച ചെയ്തു. അതുപോലെ തന്നെ രാജ്യത്തുടനീളം എൻ ഡി എ മുൻ എൻ ഡി എയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള ഒരു ശക്തമായ പോരാട്ടം നടക്കുകയും ചെയ്യുകയാണ്. ഈ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന് നമുക്ക് ജൂൺ നാലിന് അറിയാം. എൻ ഡി എ ഒരു പ്രതീക്ഷയിലാണുള്ളത്. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.